ഇനി നമുക്ക് സാനിയോയുടെ റിപ്പോർട്ടിലേക്ക് പോകാം. ചക്കയും മാങ്ങയും എല്ലാ കാലത്തും കഴിക്കണമെങ്കിൽ ഒരു ഐഡിയ ഉണ്ട്. kozhikode കൂരാച്ചുണ്ടിലെ അറയ്ക്കൽ ഷൈല ജോസിന്റെ വീട്ടിലെത്തിയാൽ കാലഭേദങ്ങൾ കടന്നും ഇത്തരം പഴങ്ങളൊക്കെ കഴിക്കാൻ കിട്ടും. എങ്ങനെയാണെന്നല്ലേ, വീട്ടുവളപ്പിലുണ്ടാക്കുന്ന എല്ലാ പഴവർഗ്ഗങ്ങളും മൂല്യവർദ്ധിത വസ്തുക്കളായി സൂക്ഷിച്ചു വെക്കുന്ന ഷൈലയുടെ ശീലം ഇപ്പോൾ ഒരു ബിസിനസ്സായി ഉയർന്നു കഴിഞ്ഞിരിക്കുകയാണ്.
ഇത് ചക്കക്കാലവും മാങ്ങാക്കാലവും ഒന്നുമല്ല. പക്ഷെ Koorachunde സ്വദേശി ഷൈലയുടെ വീട്ടിലെത്തിയാൽ ചക്കപ്പഴം, നല്ല അസൽ ചക്കപ്പഴം കിട്ടും. ചക്ക ലഡു, ചക്ക വരട്ടിയത്, ചക്ക പൊരിച്ചത്, നല്ല നാടൻ മാമ്പഴമാണ് ഈ കാണുന്നത്. മാമ്പഴമാണിതെന്ന് പറഞ്ഞാൽ പോലും നമുക്ക് വിശ്വസിക്കാൻ കഴിയാത്തത്രയും സാധനങ്ങൾ. കപ്പ കൊണ്ടുള്ള അവൽ, മാങ്ങ കൊണ്ടുള്ള തിര, അങ്ങനെ പല സാധനങ്ങളും ഇവിടെ കിട്ടും. ഇതൊക്കെയും മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളായി ഉണ്ടാക്കുന്നത് ഷൈലയും കുടുംബവും ചേർന്നുകൊണ്ടാണ്. പറമ്പിൽ ആവശ്യത്തിലധികം പഴവർഗ്ഗങ്ങളുണ്ടായപ്പോൾ ഒരു വിനോദത്തിനാണ് അവ കൊണ്ട് മൂല്യവർദ്ധിത വസ്തുക്കൾ തയ്യാറാക്കി സൂക്ഷിച്ചു വെക്കാൻ ഷൈല തീരുമാനിച്ചത്. ഇപ്പോൾ വ്യാവസായിക അടിസ്ഥാനത്തിൽ തന്നെ എല്ലാ ഉൽപ്പന്നങ്ങളും ഉണ്ടാക്കി വിൽപ്പന തുടങ്ങി. ഞങ്ങൾ ഷൈലയുടെ വീട്ടിലെത്തുമ്പോൾ പറമ്പിലെ തോട്ടത്തിൽ നിന്ന് പൈനാപ്പിൾ പറിച്ച് ജാം ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. ഭർത്താവ് ജോസും കുടുംബവും എല്ലാത്തിനും പിന്തുണയുമായി ഒപ്പമുണ്ട്.
2018 തുടങ്ങിയാണ് ഞാനിത് ശരിക്കും തുടങ്ങിയത്. 2019 ആയപ്പോഴത്തേക്കും നമുക്ക് കൊറോണ ടൈം ആയല്ലോ. അപ്പോൾ എനിക്കത് ശരിക്കും അങ്ങോട്ട് പുറമേക്ക് വിൽക്കാനൊന്നും പറ്റാത്തൊരു സാഹചര്യമായിരുന്നു. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ അത് മൊത്തം മൂല്യവർദ്ധിത ഉൽപ്പന്നമാക്കി സംഭരിച്ച് വെച്ചു. അത് കഴിഞ്ഞ് നമുക്ക് പിന്നെയാണെങ്കിലും അത് കൊടുക്കാൻ സാധിച്ചു. അതുകൊണ്ട് നമുക്ക് നമ്മുടെ പറമ്പിൽ നിന്ന് കിട്ടുന്ന ഉൽപ്പന്നങ്ങളൊന്നും നമുക്ക് പാഴായി പോയില്ല. അത് കഴിഞ്ഞപ്പോൾ പിന്നെ ഇഷ്ടംപോലെ ആൾക്കാർ എൻ്റെ അടുത്ത് വന്ന് ഇത് വാങ്ങി. പിന്നെ കടകളിലൊക്കെ ഞാൻ വെക്കും. ഇത് ഓർഗാനിക്കായിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത് മൊത്തം.
ഹോളി ഏതൻ എന്ന ബ്രാൻഡിലാണ് ഉൽപ്പന്നങ്ങൾ വിപണനത്തിനെത്തുന്നത്. 2018 കോവിഡ് കാലത്ത് തുടങ്ങിയ നേരം പോക്ക് ഇപ്പോൾ ലക്ഷങ്ങൾ വരുമാനമുള്ള ബിസിനസ്സായി ഉയരുമ്പോൾ വീട്ടമ്മമാർക്ക് പ്രചോദനമാവുകയാണ് ഷൈല ജോസ്. വീഡിയോ ജേർണലിസ്റ്റ് മിജേഷ് അമ്പാടിക്കൊപ്പം reporter Saniyo, in reporter, Kozhikode.
എന്തായാലും കാണുമ്പോൾ തന്നെ രുചി തോന്നുന്ന, കൊതി തോന്നുന്ന വിഭവങ്ങളാണ് സാനിയോ കാണിച്ചു തന്നത്. ശൈല ചേച്ചിക്ക് ഒരിക്കൽ കൂടി ആശംസകൾ നേരുകയാണ്.